ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് പ്രത്യേകിച്ച് നമ്മുടെ യൂട്യൂബിൽ മെയിനായിട്ട് എല്ലാവരും എടുത്ത് റിയാക്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അതായത് Uppum Mulakum Light എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ഫാമിലി ഉണ്ട് കേട്ടോ. അവരുടെ കുടുംബത്തിലെ കുറച്ച് ഇഷ്യൂസാണ് ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ മിക്ക ആൾക്കാരും എടുത്ത് ചർച്ച ചെയ്യുന്നതും ആൾക്കാരെ റിയാക്ട് ചെയ്യുന്നതും ഒക്കെ. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക്, അതായത് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഈ ഒരു ഫാമിലി മിക്ക ആൾക്കാർക്കും അറിയാവുന്നതാണ്. ഇവർക്ക് 4 മക്കളാണുള്ളത്. അതിൽ മൂത്തത് 2 പെൺമക്കളും ഇളയത് 2 കുഞ്ഞു മക്കളാണ് കേട്ടോ. അവർ പഠിക്കുകയോ മറ്റോ ഒന്നിലോ രണ്ടിലോ വല്ലോ പഠിക്കുന്ന പിള്ളേരായിരിക്കും. അപ്പോൾ അതിൽ ഇവരുടെ മൂത്ത മകൾ എന്ന് പറയുന്ന ഒരു 2-3 വർഷങ്ങൾക്ക് മുന്നേ പൊന്നു എന്നാണ് പേര്, ഒരാളുമായിട്ട് ഇഷ്ടപ്പെട്ട് കല്യാണമൊക്കെ കഴിച്ചതാണ്. അതായത് വീട്ടുകാരുടെ സമ്മതമൊന്നുമില്ലാതെ കല്യാണമൊക്കെ കഴിച്ചതാണ്. അതിനുശേഷം പിന്നെ ഇവർ സ്വീകരിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ പിന്നെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. രണ്ടാമത്തെ മോള് കുഞ്ഞൻ എന്ന മറ്റുമാണ് അതിൻ്റെ പേര്, യഥാർത്ഥ പേര് വേറെയാണ് കേട്ടോ, പക്ഷെ വീട്ടിൽ വിളിക്കുന്ന കുഞ്ഞൻ എന്നാണ്. അതിൻ്റെയും കല്യാണം ഏകദേശം ഉറപ്പിച്ചൊക്കെ വെച്ചിരിക്കുമായിരുന്നു. അതിൻ്റെ എൻഗേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ വളരെ ഗംഭീരമായിട്ടാണ് കേട്ടോ അവർ ആ ഒരു എൻഗേജ്മെൻറ്റ് ചടങ്ങും കാര്യങ്ങളൊക്കെ നടത്തിയത്. അപ്പോൾ ഈ വരുന്ന ഈ കുറച്ച് ദിവസങ്ങളെ മറ്റേ അവരുടെ ആ ഒരു പെണ്ണിൻ്റെ കല്യാണത്തിനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു കല്യാണത്തിന് കുറച്ച് ദിവസങ്ങൾ ബാക്കി നിൽക്കെ ആ പെണ്ണ് ആ കല്യാണം ഉറപ്പിച്ച് വെച്ചാൽ അല്ലെങ്കിൽ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ ആ ഒരു പയ്യൻ്റെ കൂടെ തന്നെ പോയി കല്യാണം കഴിച്ചിരിക്കുകയാണ്. അത് ഈ വീട്ടുകാരുടെ, ഈ പെണ്ണിൻ്റെ വീട്ടുകാരും തന്നെ ആ ഒരു കല്യാണ ചടങ്ങിലോ കാര്യങ്ങളിലോ ഒന്നും തന്നെ പങ്കെടുത്തിട്ടില്ലായിരുന്നു. ആ ഒരു പെൺകുട്ടിയുടെ തന്നെ ഇൻസ്റ്റഗ്രാമിൽ അതിൻ്റെ കല്യാണത്തിൻ്റെ ഫോട്ടോസ് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വിഷയമാണ് ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ യൂട്യൂബേഴ്സ് എടുത്ത് റിയാക്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഒരു വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്ത മിക്ക യൂട്യൂബേഴ്സും ഈ പറയുന്ന അച്ഛനെ അമ്മയെയും കുറ്റപ്പെടുത്തിക്കൊണ്ടും ഇത് അവരുടെ നാടകമാണ്, അവരുടെ ചാനലിലെ റീച്ചിന് വേണ്ടിയിട്ട് കാട്ടിക്കൂട്ടുന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട്, ഞാൻ ഉൾപ്പെടെ വീഡിയോ എന്താ പറയുക റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും നമുക്കും കുറച്ചൊരു എന്താ പറയുക ഒരു കുറച്ച് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ കുറച്ചൊരു മാന്യത വേണം. കാരണം നമുക്കൊരു ചാനലുണ്ട്, അല്ലെങ്കിൽ നമുക്ക് മറ്റുള്ളവരെ കുറിച്ച് എന്തും പറയാം എന്നുള്ളൊരു ധാരണ തികച്ചും തെറ്റാണ്. കാരണം ആ ഒരു അച്ഛനും അമ്മയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് 4 മക്കളാണുള്ളത്. അപ്പോൾ പല ആൾക്കാരും ഇപ്പോൾ ഇവരുടെ ഈ ഒരു വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുമ്പോൾ ഇവർ ഈ റിയാക്ട് ചെയ്യുന്ന ആൾക്കാർ പറയുന്നുണ്ട്, എന്തിനാണ് പെൺമക്കളെ ഇത്ര നേരത്തെ കല്യാണം കഴിച്ച് വിടാൻ നോക്കിയത്, അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആ ഒരു അച്ഛനും അമ്മയും എന്തൊക്കെ പറയാവോ അതൊക്കെ പറയുന്ന യൂട്യൂബേഴ്സാണ്. കാരണം യൂട്യൂബേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ചെറിയ എന്തെങ്കിലും ഒരു വിഷയം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതങ്ങോട്ട് എടുത്ത് ചർച്ച ചെയ്ത് നമുക്ക് തോന്നുന്ന അഭിപ്രായങ്ങളൊക്കെ അങ്ങോട്ട് പറഞ്ഞേക്കുക. ഞാനും റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരാൾ തന്നെയാണ്. പക്ഷെ നമ്മൾ പറയുമ്പോൾ കുറച്ചൊക്കെ സത്യങ്ങൾ മനസ്സിലാക്കി ചെയ്യുക. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരൊരു അച്ഛനും അമ്മയാണ്. ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് വിടുക എന്നുള്ളത് നമ്മൾ വിചാരിക്കുന്നത് നിസ്സാര കാര്യമൊന്നുമില്ല. എന്ന് വെച്ചാൽ എൻ്റെ മക്കളെ കെട്ടിക്കാറായോ, ഞാൻ കല്യാണം കഴിച്ച് വിട്ടിട്ടൊന്നുമില്ല. പക്ഷെ ഞാനും ഇതേപോലെ ഒരു പെൺകുട്ടിയായിരുന്നു. എൻ്റെ കുടുംബത്തിലെ എൻ്റെ അമ്മയും ഇതുപോലെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്നെ, ഞങ്ങൾ 2 പെൺമക്കളായിരുന്നു, ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഈ 2 മക്കളെയും കല്യാണം കഴിച്ച് വിട്ടത്. അതിനൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. ഈ പറയുന്ന നമുക്കൊരു ഫോണും എടുത്ത് വെച്ചാൽ അതിന് ക്യാമറ ഓണാക്കിയിട്ട് നമുക്ക് നമ്മുടെ വായി തോന്നുന്നത് പറയാൻ നല്ല എളുപ്പമാണ്. പക്ഷെ ആ അനുഭവങ്ങൾ ഇപ്പൊ അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്, മകളെ കല്യാണം കഴിച്ചു വിടാനുള്ള പൈസ ഇല്ലാഞ്ഞിട്ട് ഇതൊരടവാണ്, ഈ പെണ്ണിന്റെ വീട്ടുകാരും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു ഒളിച്ചോട്ട നാടകം നടത്തിയെന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു അച്ഛനെയും അമ്മയും പറയാവുന്നതൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. അപ്പൊ ഇന്ന് അവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അവർ ഭാര്യയും ഭർത്താവും അവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഞങ്ങൾക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞിട്ട് ഏകദേശം ഒരു 52 മിനിറ്റ് വരുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം കേട്ടോ.
ചെയ്യണത്. എന്നെ വെയിറ്റ് ചെയ്തിട്ട് എത്ര പേരാന്നറിയാം പുറത്ത് നിൽക്കണം. സമ്മർദ്ദി വരെ കുത്തി തിന്നാൻ വേണ്ടി കഴുകന്മാർ നിൽക്കണ പോലെ കുറെ കഴുകന്മാർ നമ്മളെ ഷിഫ്റ്റ് നിൽക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക്
സത്യാവസ്ഥ അറിയാനോ അല്ലെങ്കിൽ അതിനെ കുറിച്ചൊന്നും ചിന്തിക്കാനോ പോലും പറ്റാത്ത മറുപടിയായിട്ടാണ് നമുക്ക് എതിരിട്ടുന്നത്. അത് കുഴപ്പമില്ല, നമ്മൾ അനുഭവിക്കാനുള്ളത് അനുഭവിച്ചേ തീരും.
അപ്പൊ ആരുടെയും കാര്യമൊന്നും കഴിഞ്ഞിട്ടില്ല. നമ്മുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുക്കണില്ല, നീണ്ടു നിന്നിട്ട് ഇഷ്ടംപോലെ ഉണ്ട്. 25, 26, 27, 28 വയസ്സായ ഏജിലുള്ളവരാണ് കയറി ഇങ്ങനെ മേയുന്നത്. അപ്പൊ മക്കളെ സമയമൊന്നും ആയിട്ടില്ല. നിങ്ങൾക്കും എടുക്കാൻ ഇതുപോലൊരു അച്ഛനമ്മ നിങ്ങളാവോന്ന് എനിക്കറിയില്ല കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അച്ഛനാണോ അമ്മയാണോ നിങ്ങളുടെ ഇഷ്ടമാണോ അറിയില്ല.
19 വയസ്സിൽ കല്യാണം കഴിപ്പിച്ച കുറ്റം, 20 വയസ്സിൽ കല്യാണം കഴിപ്പിച്ച കുറ്റം, ഇതൊക്കെ കഴിഞ്ഞ്
ഏത് വയസ്സിലെ കല്യാണം കഴിച്ചാലും നമ്മൾ അനുഭവിക്കാതെ നമ്മൾ തന്നെ അനുഭവിക്കണം.
കല്യാണം കഴിഞ്ഞ് 2-3 കുട്ടികളായി, എന്നിട്ട് അവരെ ഇട്ടെറിഞ്ഞു പോണു. അതിനൊന്നും പരാതിയില്ല. അതൊക്കെ ഇതിന്റെ ഭാഗമല്ല. അപ്പൊ പക്വത വരാത്ത കുട്ടികൾ,
അതൊക്കെ സപ്പോർട്ടാണ് നമ്മുടെ ലോകം, അതിനാണ് സപ്പോർട്ട് ചെയ്യുന്നത്.
പക്വത വരാത്ത കുട്ടികളാണ്.
ഇപ്പൊ നമ്മുടെ അടുത്തൊരു ടീച്ചർ തന്നെ ഉണ്ട്.
കറക്റ്റാണ് അവർ പറയുന്നത്. നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ ഇപ്പൊ കുറച്ച് ഈ ഒരു 2025 ഇങ്ങനെ തുടങ്ങി കഴിഞ്ഞിട്ട് എന്തൊക്കെ ക്രൂരതകളും കൊടും ക്രൂരതകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ചൊന്നും ആർക്കും ഒന്നും പറയാനില്ല. സ്വന്തം കുഞ്ഞിനെ സ്വന്തം അമ്മയും അല്ലെങ്കിൽ അമ്മയുടെ ആങ്ങളെയും ചേർന്ന് കിണറ്റിലെറിഞ്ഞ് കൊല്ലുന്നു. അതിനൊന്നും ഈ പറയുന്ന ആൾക്കാർക്കൊന്നും പറയാനില്ല. അവരുടെ മകള് ഒരു വിവാഹം കഴിച്ച് അവളുടെ ഇഷ്ടത്തിന് വിവാഹം കഴിച്ച് പോയി എന്ന് പറഞ്ഞിട്ട് അത് മകളെ കല്യാണം കഴിച്ചു വിടാനുള്ള പൈസ ഈ അച്ഛനും അമ്മയ്ക്കും ഇല്ലാഞ്ഞിട്ട് ഒരു നാടകം കളിച്ചതാണ്, അല്ലെ ചാനലിന്റെ റീച്ചിന് വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞ് ഇവരെന്തൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. സത്യം പറഞ്ഞാൽ അവർ പറയുന്ന പോലെ ഇപ്പം ഈ പറയുന്ന റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരൊക്കെ ഒരു പക്ഷേ അവരൊന്നും ഒരു മകളെ കെട്ടിച്ച് വിട്ടിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു മക്കളെ കല്യാണം കഴിച്ച് വിട്ടിട്ടുള്ള ഒരു എക്സ്പീരിയൻസോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ഇവരൊക്കെ ഏകദേശം ഒരു എല്ലാം ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരാണ് വന്നിരുന്നിട്ട് ഇങ്ങനെ പറയുന്നത്. അതേ സ്ഥാനത്ത് നമ്മളും വരുമ്പോഴേ അതിൻ്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും എന്തോരാണെന്നുള്ളത് നമുക്കും മനസ്സിലാവുള്ളൂ. എനിക്കുമുണ്ട് രണ്ട് കുഞ്ഞു മക്കൾ, അവരും വളർന്നു വരുവാണ്, പെൺകുഞ്ഞുങ്ങളാണ്. അപ്പോൾ നാളെ എൻ്റെയും അവസ്ഥ ഒരു പക്ഷേ ഇത് തന്നെ ആയിരിക്കാം. കാരണം അവർ വളർന്നു വരികയാണ്. വളർന്നു വരുമ്പോഴത്തേക്കും നമ്മൾ അവരെ വിവാഹം കഴിച്ചു വിടണം. അതിനൊക്കെ ഒരുപാട് അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതിലുപരി ഞാനും ഒരു പെൺകുട്ടിയാണ്. എന്നെയും എൻ്റെ വീട്ടിലെ ഇതുപോലെ ഒരുപാട് കഷ്ടപ്പെട്ട് തന്നെയാണ് കല്യാണം കഴിച്ച് വിട്ടത്. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയുമ്പോൾ അത് കാര്യങ്ങൾ മനസ്സിലാക്കിയും അറിഞ്ഞും പറയാം. അല്ലാതെ നമുക്കൊരു കണ്ടന്റ് കിട്ടിയെന്ന് വെച്ചിട്ട് ആ ഒരു ഫാമിലിയെക്കുറിച്ച് എന്ത് തോന്നിയാസം പറയാമെന്നുള്ള ഒരു ധാരണ അത് തികച്ചും തെറ്റാണ്. എന്തായാലും അവർക്ക് പറയാനുള്ള ബാക്കി കുറച്ച് കാര്യങ്ങളും കൂടെ നമുക്കൊന്ന് കേൾക്കാം കേട്ടോ.
അവനാന്റെ മുറ്റത്ത് വരുമ്പോഴാണ് ഇതൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നത്.
അതെന്ത് പറയും, ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ച കാണാൻ തന്നെ ചേരാ. അതാണ് യൂട്യൂബിൽ കണ്ടോണ്ടിരിക്കുന്നത്.
കറക്റ്റാണ് അവർ പറയുന്നത്.
പിന്നെ അമ്മേനെ തന്നെ 2 വർഷം എന്ന് പറയും. അതും ഇപ്പൊ നടന്നുകൊണ്ടിരിക്കണം.
പക്ഷെ ഇപ്പൊ പിന്നെ ഒളിച്ചോടുന്ന ഭയങ്കര പ്രശ്നം കൂടുതലാണ്. ജന്മം നൽകിയ അച്ഛനമ്മയ്ക്ക് കണക്ക് പറയാൻ പാടില്ല. അതാണ് കൊത്തി പറയുന്നത്.
കണക്ക് പറഞ്ഞ കുറ്റായി അവരെ നോക്കി കണക്ക്.
അച്ഛനമ്മയ്ക്ക് കണക്ക് പറഞ്ഞു, കണക്ക് ചോദിച്ചാൽ കണക്ക് പറയേണ്ട കണക്ക് ഞങ്ങൾക്കുണ്ട്.
അമ്മയായിട്ടില്ലല്ലോ. നീ ഒരു കുട്ടീനെ പുറത്തൊക്കെ കറങ്ങി വന്ന് ഫുഡ് അടിച്ച് ഏമ്പൊക്കെ ഇട്ടിട്ട് മേശപ്പുറത്ത് നിന്നിട്ട് വീടെടുക്കാൻ ആർക്ക് വേണേ കിട്ടും. പക്ഷെ ഒരു ഭർത്താവ്, ഒരു കുടുംബം, ഒരു കുട്ടിയായിട്ട് മോളെ കുറച്ച് കഷ്ടപ്പാടുന്നു മോളെ.
എന്തെങ്കിലും കുക്കിങ്ങിന്റെ വീഡിയോ ഇടാനൊക്കെ ശ്രമിക്കുക.
അപ്പൊ ആ ഒരു അമ്മയൊക്കെ കുറച്ച്
എന്താ വെച്ചാൽ അതിനൊക്കെ ഒരു പണിയില്ല. ഇതിപ്പോ മറ്റുള്ളവരെ ഇങ്ങനെ വിമർശിക്കാൻ വേണ്ടിയിട്ടാ അതൊരു കുറ്റ.
പക്ഷെ അതൊക്കെ ചെയ്തോ. പക്ഷെ ഞാൻ പറയണതിൽ കാര്യം വേണം. കണക്ക് പറഞ്ഞു അച്ഛനാണ്. കണക്ക് പറയേണ്ട സമയത്ത് പറയുന്നെ വേണം. ഞങ്ങൾ എന്താണെന്ന് നീ അറിഞ്ഞിട്ടില്ലല്ലോ.
പിന്നെ പക്വത
ഞങ്ങൾ അനുഭവിച്ചത് എന്താ നീ അറിഞ്ഞിട്ടില്ലല്ലോ.
വരാത്ത കുട്ടികളെ കല്യാണം കഴിപ്പിക്കുകയാണ്. അതിന് പഠിപ്പിക്കുക
പഠിപ്പിച്ചില്ല, പഠിപ്പിച്ചത് എനിക്ക് പഠിക്കണ്ട, എനിക്ക് ജോലിക്ക് പോകണ്ട, ഞാൻ ഒരു കടയ്ക്ക് ഒറ്റയ്ക്ക് പോവില്ല എന്ന് പറഞ്ഞാണ് ഞാൻ എന്താ ചെയ്യണത്? എന്താ ചെയ്യണ്ടത് പറ. ഞങ്ങൾ കാറിൽ പോയി ഇറങ്ങിയിട്ട് ആ ഷോപ്പിൽ നിന്ന് സാധനം മേടിച്ചു പറ്റില്ല എന്ന് പറഞ്ഞാണ് ഞാൻ എന്ത് ചെയ്യണം? പഠിക്കണ്ട എന്ന് പറഞ്ഞാണ് ഞാൻ എന്ത് ചെയ്യണം? ഞാൻ പഠിച്ച പരീക്ഷ മതിയോ?
അല്ല, പിന്നെ തല്ലി വിടുക.
പഠിക്കാൻ ചേർത്തു.
ആ തല്ലി വിടാൻ ഇപ്പൊ തല്ലിയാ അത് തിരിച്ചു വരണ കേസാ.
ഇപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ മോളെ തല്ലിന്ന് പറഞ്ഞാൽ നിങ്ങളെ ഇതിന്റെ പേരിൽ ഞങ്ങൾ കേസ് കൊടുക്കാം അല്ലേ? ഇനിയിപ്പോ പഠിക്കാൻ ചേർത്തി എന്റെ ഗൂഗിൾ പേ ആ ചേർത്ത ആളുടെ ഫോണിൽ എന്റെ ഗൂഗിൾ പേ ഉണ്ടായിരുന്നു. ഇത്ര രൂപ അടയ്ക്കണം, അടയ്ക്കട്ടെ? ആ അടച്ചോ. ഇത്ര രൂപ ബുക്കിന് അടയ്ക്കണം, ആ അടച്ചോ. ഈ അടയ്ക്കണത് മാത്രമേ ഉള്ളൂ. ഈ ഒരു ക്ലാസ്സിൽ കയറുന്നതോ കാര്യങ്ങളോ ഞാൻ കാണും. ഞാൻ ചോദിക്കും ഓൺലൈൻ ക്ലാസ് കയറണോ? ഇതിന് ഞാൻ എന്ത് ചെയ്യും? ഞാൻ എന്താ ചെയ്യണത്? എനിക്ക് ഇത്രയേ പറ്റുള്ളൂ, എനിക്ക് ഇത്രയേ പറ്റുള്ളൂ. മനസ്സിലായോ? നിങ്ങൾ വിചാരിച്ചു ഞാൻ കരഞ്ഞ് കരയും, നെഞ്ചിങ്ങനെ കിടന്ന് പടയ്ക്കുന്നുണ്ട്, മനസ്സിലായോ? പക്ഷെ കരയാൻ നോക്കുക. പിന്നെ ഞങ്ങൾ അനുഭവിച്ചത് ഞങ്ങളുടെ കണക്കില്ല, ഞങ്ങളുടെ കണക്ക് ഈ നാല് മക്കളെ വേണ്ടി ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടത് ആ ഒരാൾക്ക് വേണ്ടി തന്നെയാണ്. നല്ലപ്പക്കാലം മുഴുവൻ RCCയുടെ ഉള്ളിലായിരുന്നു ജീവിതം. RCCയുടെ ഉള്ളിൽ പോയി കയറിയോട്ടു അതിൻ്റെ ഉള്ളിൽ കിടന്നവർക്ക് അതിന്റെ അവസ്ഥ അറിയാലോ.
അത് കണക്ക് പറയാൻ പാടില്ല, കണക്ക് പറയാൻ പാടില്ല.
കാശിനല്ല കണക്ക് നമ്മൾ ചെയ്തതേ.
അല്ല, നോക്കേണ്ട കടമ തന്തി തന്നെ ജനിപ്പിച്ച നോക്കേണ്ട കടമ ഉണ്ട്. അവര് ചെയ്യണം.
ഇതുപോലെ ജനിപ്പിച്ചവർക്കുണ്ടല്ലോ അവിടെ ലോകത്ത് പോറെ.
ഏത് മക്കൾ ചെയ്യണതായിട്ട് തോന്നിയ ദിവസം കണ്ടു നിൽക്കണം.
നിനക്ക് പറയാം, നിനക്ക് പറയാം. ഒരു കുട്ടിക്ക് നോക്കിയിട്ടോ പിടിച്ചിട്ടോ പരിചയമില്ലാത്ത നിനക്ക് എന്ത് വേണമെങ്കിൽ ഇത് പറയാം.
അതൊരു അമ്മയാവുമ്പോ അതിന്റെ അനുഭവം അറിയാം, അല്ലെങ്കിൽ ഒരു അച്ഛനാവുമ്പോ അറിയാം.
മനസ്സിലായോ? ഞാൻ കണക്ക് പറഞ്ഞിട്ടുണ്ടാവും. ഇപ്പൊ പറഞ്ഞു ഞാൻ തിന്നാൻ കൊടുത്തിട്ടില്ല, ഡ്രസ് മേടിച്ചോണ്ടൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിരിക്കുക. അപ്പൊ ഇത്ര നേരം അവള് ഈ യൂട്യൂബിന്റെ ഉള്ളിൽ അത് ചിരിച്ചും ഉമ്മ ചെന്നതൊക്കെ കള്ളത്തരായിരുന്ന ഒരു ദുഷ്ടത്തെ അമ്മയ്ക്ക് അറിയും. ഉമ്മച്ചും കെട്ടിപ്പിടിച്ച് ഫുഡിന്.
അപ്പോൾ ഇവർ പറയുന്നത് ഇപ്പോൾ ഇവരുടെ ഈ ഒളിച്ചോടി പോയ മകളെ കുറിച്ചിട്ടാണ് പറയുന്നത്. അവർക്ക് 4 മക്കളുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ അവർ ഈ ഒരു മോൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് അവർ യാതനകൾ അനുഭവിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. കാരണം ഈ കുട്ടിക്ക് എന്തോ ഒരു വയ്യായികയൊക്കെ ഉണ്ടായിരുന്നു, എന്തോ ഒരു ക്യാൻസറിൻ്റെ എന്തൊക്കെയോ അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കുഞ്ഞിനെ കൊണ്ട് അവർ ഒരുപാട്, അതായത് ഇപ്പോൾ ഈ ഒളിച്ചോടി പോയ ഈ ഒരു മകളെയും കൊണ്ട് അവർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. RCCയിലൊക്കെ പോയി അതിൻ്റെ ഉള്ളിൽ പോയവർക്കേ അതിൻ്റെ വേദന കറക്റ്റാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു ഒരിക്കലെങ്കിലും നമ്മൾ RCCയുടെ ക്യാൻസർ സെൻറ്ററിൽ പോയിട്ട് ഉള്ളവർക്കേ അതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും എന്താണെന്നുള്ളത് അറിയാൻ കഴിയുള്ളൂ. അപ്പോൾ ഈ ഒരു അച്ഛനും അമ്മയും ഒരുപാട് കഷ്ടപ്പെട്ട് തന്നെയാണ് ആ ഒരു മക്കളെ വളർത്തിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ അമ്മ പറയുന്നത് ഇങ്ങനെയാണ്, ആ ഒരു കുട്ടിക്ക് വേണ്ടി അവൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഓൺലൈനായിട്ട് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ കുട്ടി പഠിക്കുന്നില്ലായിരുന്നു. എന്ത് ചെയ്യാൻ പറ്റും? തല്ലാൻ പറ്റുമോ? ഇന്നത്തെ കാലത്ത് തല്ലിയാൽ അത് വലിയൊരു കുറ്റമാണ്. കറക്റ്റാണ്. ഇന്നത്തെ കാലത്ത് തല്ലിക്കഴിഞ്ഞാൽ പിന്നെ അതും പിടിച്ചോണ്ട് വരും യൂട്യൂബിലുള്ള ആൾക്കാർ. കാരണം ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ഫാമിലി വ്ളോഗുകൾ കാര്യങ്ങൾ അവരുടെ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും അവർ യൂട്യൂബിൽ ഇടാറുണ്ട്, പബ്ലിക്കായിട്ട് ഇടാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അവർക്കെതിരെ, അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഇവർക്കെതിരെ ഇങ്ങനെ ഒരു വിമർശനവും കാര്യങ്ങളൊക്കെ വന്നത്. അപ്പോൾ ഈ യൂട്യൂബേഴ്സ്, അതായത് മകളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും ഈ അച്ഛനെ അമ്മയും കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് മിക്ക യൂട്യൂബേഴ്സും ഇപ്പോൾ രംഗത്തേക്ക് വന്നിരിക്കുന്നത്. കാരണം മകളെ കെട്ടിച്ചു വിടാൻ കാശില്ലാത്തത് കൊണ്ട് മകൾ ഓടിപ്പോയതാണ് എന്നുള്ളൊരു അവരെ ഒരു കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പം ഈ പറയുന്ന യൂട്യൂബേഴ്സ് എല്ലാവരും വീഡിയോ ചെയ്യുന്നത്. തെറ്റായിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മളും ചിന്തിക്കുക, നമുക്കുമൊക്കെ അച്ഛനമ്മമാരില്ലേ, അല്ലെങ്കിൽ നമ്മളും നാളെ അതുപോലെ അച്ഛനമ്മമാരാകും, നമുക്കും മക്കളുണ്ടാവും, നമ്മളും ഇതേ രീതിയിൽ നമ്മുടെ മക്കളെ കല്യാണം കഴിച്ച് വിടണം. അപ്പോൾ അതിനൊക്കെ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആരും കയ്യിൽ പൈസയൊന്നും സമ്പാദിച്ചില്ല. അങ്ങനെ പൈസ ഇപ്പം ഈ പറയുന്ന ഈ ഉപ്പുമുളകും അവരുടെ ആ ഒരു ഫാമിലിയുടെ കയ്യിൽ പൈസ ഇഷ്ടം പോലെ ഉണ്ടെങ്കിൽ അവർ ഇത്രയും അവർക്ക് എന്തോ ഒരു വസ്തുവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ വസ്തുവിൻ്റെ കച്ചവടങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ആ കച്ചവടം അത് കഴിഞ്ഞിട്ട് ആ പൈസ കൊണ്ട് ഈ കുട്ടിയുടെ കല്യാണവും കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടിയിട്ടാണ് അവർ പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ മകളെ കല്യാണം കഴിച്ചു വിടാൻ ഇപ്പം പൈസ ഇല്ലാത്തത് കൊണ്ടാണ് മകൾ ഒളിച്ചോടി പോയത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ആ ഒരു ഫാമിലി എടുത്ത് എല്ലാവരും അങ്ങോട്ട് വായി തോന്നുന്ന പറയുകയാണ്. നമ്മൾ കാര്യങ്ങൾ അറിഞ്ഞും കണ്ടും പറയുക. ഇപ്പം ഞാനും ഈ ഒരു ഫീൽഡിൽ തന്നെ ഇപ്പം റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരാൾ തന്നെയാണ്. എങ്കിൽ പോലും എനിക്ക് കുറച്ചൊരു മനസാക്ഷിയുണ്ട്. കാരണം ഇതേ അവസ്ഥയിലൂടെ നമ്മളും കണ്ടും കേട്ടും അറിഞ്ഞും വളർന്നതുകൊണ്ട് തന്നെ നമുക്കറിയാം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്തോരാണെന്ന്. പ്രത്യേകിച്ച് ഒരു പെൺകുഞ്ഞിനെ കല്യാണം കഴിച്ച് വിടുമ്പോഴത്തേക്കും ഇന്നത്തെ നമ്മുടെ ഒരു കാലഘട്ടത്തിൽ അതിൻ്റെ ചെലവുകളും അതിൽ എത്രത്തോളം പൈസയും കാര്യങ്ങളൊക്കെ ആവും എന്നുള്ളതൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. അപ്പോൾ നമുക്ക് വന്നിരുന്നിട്ട് ഇങ്ങനെ ക്യാമറയുടെ മുന്നിൽ വന്നിരുന്നിട്ട് പറയാൻ എളുപ്പമാണ്. ആ ഒരു സ്ഥാനത്ത് നിൽക്കുന്നവർക്കേ അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും എന്തോരാണെന്നുള്ളത് മനസ്സിലാവുള്ളൂ. ഇപ്പം അവരുടെ ആ ഒരു മോള് അവളുടെ ജീവിതം നോക്കി അവൾ കല്യാണം ഉറപ്പിച്ച ഒരു പയ്യനുമായിട്ട് അവൾ ഒളിച്ചോടി അങ്ങ് പോയി, അവളുടെ കാര്യം കഴിഞ്ഞു എന്നുള്ളൊരു ഭാവമാണ്. പക്ഷേ ഈ അച്ഛനും അമ്മയും ഇതിൻ്റെ പേരിൽ പഴി കേട്ടോണ്ടിരിക്കുകയാണ്. ഈ സോഷ്യൽ മീഡിയ ഫുള്ളും ഇവരെ അങ്ങോട്ട് എടുത്ത് വെച്ച് അങ്ങോട്ട് സൈബർ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവർ ഈ ഇട്ടിരിക്കുന്ന ഒരു വീഡിയോ 52 മിനിറ്റുള്ള വീഡിയോ ആണ്. അതിൻ്റെ കമൻറ്റ് ബോക്സ് അവർ ഓഫ് ചെയ്തിരിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കമൻറ്റിൽ പൂര തെറിയായിരിക്കും ഒരു പക്ഷേ ഇവർക്കെതിരായിട്ട് വരുന്നത്. എന്തായാലും എല്ലാ ആൾക്കാരും ചെയ്യുന്ന പോലെ എനിക്കിവരെ കുറ്റപ്പെടുത്താൻ തോന്നുന്നില്ല. കാരണം അവരൊരു അച്ഛനും അമ്മയാണ്, 4 മക്കളെ അവർ കഷ്ടപ്പെട്ട് അവർക്ക് അവർ നൊന്ത് പ്രസവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതുങ്ങളെ വളർത്താനും നോക്കാനും വേണ്ട രീതിയിൽ അതുകൊണ്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും അവർക്കറിയാം. നമ്മളാരും അവർക്കൊന്നും കൊണ്ട് കൊടുക്കുന്നില്ല. ഈ അവരെ ഇപ്പം ഈ കുറ്റം പറയുന്ന ആൾക്കാരും തന്നെ അവർക്ക് 10 രൂപ കൊണ്ട് കൊടുക്കുന്നില്ല. അപ്പം അല്ലെങ്കിൽ നമ്മളും ഇതുപോലെ അവർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ടാണ് ഇത് പറയുന്നതെങ്കിൽ ഒരു ന്യായമുണ്ട്. അപ്പോൾ എന്തായാലും ഒരു പക്ഷേ ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ എൻ്റെ ചാനലിൽ ഈ ഒരു വീഡിയോയ്ക്ക് വ്യൂ കുറവായിരിക്കും, എന്നാലും കുഴപ്പമില്ല. ഞാൻ എന്തായാലും ഈ ഒരു അച്ഛനും അമ്മയുടെ ആ ഒരു അവസ്ഥ, അവരുടെ ആ ഒരു അവസ്ഥ മനസ്സിലാക്കി കണ്ട് അവരുടെ അവസ്ഥ എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു അച്ഛൻ്റെ അമ്മേനെയും സപ്പോർട്ട് ചെയ്യുകയാണ്. മകളുടെ ആ ഒരു എടുത്തുചാട്ടത്തിന് മകൾ കല്യാണം ഉറപ്പിച്ച് വെച്ച മോളാണ്. അതിൻ്റെ എൻഗേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടത്തിയതാണ്. എൻഗേജ്മെൻ്റ് ഒക്കെ വളരെ ഭംഗിയായിട്ട് നല്ല രീതിയിൽ തന്നെയാണ് അതിൻ്റെ എൻഗേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടത്തിയത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തു വെച്ചിരിക്കുന്ന ഒരു പെൺകുട്ടി ഇങ്ങനെ ഒരു എടുത്ത ചാട്ടം ചെയ്ത് തികച്ചും തെറ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം അവർ അത്രത്തോളം ഹാപ്പി ആയിട്ടാണ് ആ ഒരു ഫാമിലി എപ്പോഴും നമ്മൾ കണ്ടിരിക്കുന്നത്. ഞാൻ അവരുടെ വ്ളോഗുകളൊന്നും എപ്പോഴും ഒന്നും കണ്ടിട്ടില്ലെങ്കിൽ പോലും വല്ലപ്പോഴൊക്കെ കാണാറുണ്ട്. എനിക്ക് ഇപ്പോൾ ഈ ആ ഒളിച്ചോടി പോയ ഒരു പെൺകുട്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം നല്ല ഭംഗിയാണ് കാണാനും, നല്ല മുടിയൊക്കെ ഉണ്ട്, നല്ല ഭംഗിയാണ്. എന്തായാലും ആ പെൺകുട്ടിയുടെ കല്യാണവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞല്ലോ. എന്തായാലും നല്ല രീതിയിലൊക്കെ ആ ഒരു ആ കുട്ടിക്ക് നല്ലൊരു ജീവിതവും കാര്യങ്ങളൊക്കെ ഉണ്ടാവട്ടെ, എല്ലാം ഐശ്വര്യമായിട്ട് തന്നെ നടക്കട്ടെ. എന്തായാലും ഇനിയെങ്കിലും ഇവരെ ആരും എടുത്ത് ഇങ്ങനെ അവരെ ഒന്നും പറയാതിരിക്കുക. കാരണം നമുക്ക് നമ്മുടെ ചാനൽ റീച്ചിന് വേണ്ടിയിട്ടും നമുക്ക് എന്തും വന്നിരുന്ന് പറയാം. പക്ഷേ ഇത് കേൾക്കുകയും കാണുകയും ചെയ്യുന്ന ആ ഒരു അച്ഛൻ്റെ അമ്മയുടെ മനസ്സെന്തോരം വേദനിക്കുന്നുണ്ട് എന്നുള്ളത് ഒന്ന് ചിന്തിച്ച് നോക്കാം. കാരണം ആ ഒരു മകളെ അവർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം ആ കുട്ടിക്ക് ഒരു എന്തോ വയ്യായികയും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്തോ ക്യാൻസറിൻ്റെ എന്തൊക്കെയോ ക്ഷീണങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് അവർ ആ ഒരു മോളെയും കൊണ്ട് അവർ കഷ്ടപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് അവരെ വിമർശിക്കാം, പക്ഷെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് മാത്രം പറയുക. എനിക്ക് അത്രേ പറയാനുള്ളൂ.